പലതരത്തിലുള്ള അബ്യൂസുകളും, emotional abuse, physical abuse, sexual abuse, ഇതെല്ലാം അനുഭവിച്ചതിന് ശേഷവും ഒരു നാർസിസിസ്റ്റിക് ആയിട്ടുള്ള സ്പൗസിന്റെ കൂടെ വ്യക്തികൾ, സ്ത്രീകൾ, പുരുഷന്മാർ എന്തിനാണ് വർഷങ്ങളായിട്ട് കടിച്ചു തൂങ്ങി ജീവിക്കുന്നത്? വളരെ ഈസി ആയിട്ട് അങ്ങ് ഉപേക്ഷിച്ച് പോയാൽ പോരെ എന്ന് ചോദിക്കുന്ന പലരും ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഒരു കാരണവശാലും ഒരു ക്ലാരിറ്റി, relationship ഇൽ ഒരു ക്ലാരിറ്റി ഒരു വ്യക്തിക്ക് കിട്ടാനായിട്ട് ഒരു നാർസിസിസ്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യൻ സമ്മതിക്കില്ല. അയാളുടെ ഒരു ഉദ്ദേശം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ലൂപ്പിൽ ഒരു സ്പൗസിനെ ആക്കുക എന്നുള്ളതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ വനിതാ കമ്മീഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന പലരും പറഞ്ഞിട്ടുണ്ട്, മുഖത്ത് തിളച്ച വെള്ളം ഒഴിച്ചു, എണ്ണ ഒഴിച്ചു, എന്നിട്ട് പോലും അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പോലും, എന്താ പറയുക, അതുപോലെയുള്ള സിറ്റുവേഷനിൽ പോലും ഭർത്താവിനെ ഉപേക്ഷിക്കൂ, ഭർത്താവിനെ ഉപേക്ഷിച്ച് നമ്മുടെ കൂടെ വരൂ എന്ന് പറഞ്ഞാൽ പോലും, നിങ്ങൾക്ക് അതിനുള്ള ഇതുണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ പോലും പല സ്ത്രീകളും എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുട്ടികളുടെ അച്ഛനല്ലേ എന്ന് പറയുന്നതുണ്ട്. അതൊരു വല്ലാത്ത ഗിൽറ്റ് ട്രിപ്പിങ്ങും ഗ്യാസ് ലൈറ്റിങ്ങിന്റെ ഒരു ലൂപ്പിൽ അവർ പെട്ടുപോയതുകൊണ്ടാണ്. ഈ പറഞ്ഞ രീതിയിൽ ഭർത്താവിനോട് സ്നേഹം ഉണ്ടായിട്ടോ അങ്ങനെയൊന്നും അല്ല. സ്നേഹമല്ല നമുക്കൊരു വിക്ടിമിന് നാർസിസിസ്റ്റിനോട് തോന്നുന്ന ഒരു തരത്തിലുള്ളൊരു വിധേയത്വമാണ്. ആ വിധേയത്വം പല രീതിയിലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ, വർഷങ്ങളായിട്ട് നീ ചെയ്യുന്നത് തെറ്റാണ്, നിനക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല, നിനക്ക് ഇന്ന കഴിവുകളില്ല, ഞാൻ പറയുന്നതാണ് ശരി, നിനക്ക് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഇനി ഇത് ഇപ്പം നാർസിസിസ്റ്റുകൾ, ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞു, നാർസിസിസ്റ്റുകൾ പുരുഷന്മാർ മാത്രമല്ല, വർഷങ്ങളായിട്ട് പലരുടെയും കൂടെ relationship ഇൽ ആയിട്ട് നടക്കുന്ന സ്ത്രീകളുണ്ട്. അവർക്ക് പല എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഉണ്ട്. അവർ തെറപ്പിക്ക് പോലും ഇരിക്കില്ല. ഇനിയിപ്പോൾ അവര് അവരുടെ ഭർത്താക്കന്മാരായിട്ട് നിൽക്കുന്ന ആൾക്കാരോട് നമ്മൾ പറയുകയാണ് ഇവരെ ഉപേക്ഷിച്ച് പൊക്കോളൂ എന്ന് പറഞ്ഞാൽ അവരും പറയും കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടെന്ന്. ഒരു നാർസിസിസ്റ്റിക് ആയിട്ടുള്ള ഫാദറിന്റെ കൂടെ കുട്ടികൾ വളരുന്നതിനേക്കാളും ഒരു 100% ബെറ്ററാണ് അവര് നിങ്ങളൊരു ഡിവോഴ്സ് എന്താ പറയുക നേടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാർസിസിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേരന്റിന്റെ കൂടെ റീലീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ പ്രാവശ്യവും. ആ കുട്ടിയുടെ ലൈഫിൽ മേജർ അച്ചീവ്മെന്റ്സ് വരുമ്പോഴത്തേക്കും ഒരു നാർസിസിസ്റ്റിക് ആയിട്ടുള്ള പേരന്റ് പറയും, ഓ ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഞാനൊക്കെ ഇതിനപ്പുറം ചെയ്തിട്ടുണ്ട്. അതുപോലെ പല രീതിയിലും പല രീതിയിലും പേടിപ്പിച്ച് പേടിപ്പിച്ച് ചിലവർ തല്ലും, ചിലർ ഇമോഷണലി ട്രോമറ്റൈസ് ചെയ്യും. അങ്ങനെ പേടിച്ച് പേടിച്ച് പേടിപ്പിച്ച് പേടിപ്പിച്ച് ഒരു സ്വന്തമായിട്ടുള്ള അഭിപ്രായം പോലും പറയാതിരിക്കുന്ന ഒരു അച്ഛൻ്റെ ഒരു അമ്മയുടെ കൂടെ ഒരു കുട്ടി വളരുന്നതിനേക്കാളും എത്രയോ ഇമ്പോർട്ടൻ്റ് ആണ്. കോടതി പറയുന്ന ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, welfare of the child is of paramount importance എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എത്ര രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് എത്ര ബെറ്റർ ആയിട്ട് എങ്ങനെ എങ്ങനെ എങ്ങനെയൊക്കെ പോകാം, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒരു നാർസിസിസ്റ്റിക് ആയിട്ടുള്ള ഒരു relationship ഇലാണ് നിങ്ങൾ, ആൻഡ് നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് എന്താ പറയുക, കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടത് നിങ്ങളുടെ ഒരു ഇത് കണ്ടിന്യൂ ചെയ്യാതെ നിങ്ങൾക്ക് ഇതിപ്പോൾ പലരും പറയുന്ന വേറെ കാര്യമുണ്ട്, ജോലി ഉള്ളവരാണെങ്കിൽ അവർക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ഒരിക്കലും അല്ല. ജോലിയും സാമ്പത്തിക ഭദ്രതയൊക്കെ ഉള്ള പല ആൾക്കാർ പോലും ഒരു relationship ഇൽ നിന്ന് പുറത്തു വരാനായിട്ട് ഭയങ്കരമായിട്ട് പേടിക്കും. സൊസൈറ്റി എന്ത് പറയും, എനിക്ക് ഇവരില്ലാതെ ജീവിക്കാൻ പറ്റുമോ, കുട്ടികളുടെ ഭാവി എന്താവും, പിന്നെ ആകെയുള്ളൊരു കൺഫ്യൂസ് സ്റ്റേറ്റ് ആയിരിക്കും. അപ്പത്തേക്കും നിങ്ങൾ അവരെ വിട്ടു പോവുകയാണെന്ന് തീരുമാനിച്ചു കഴിയുമ്പോഴത്തേക്കും നാർസിസിസ്റ്റ് വന്നിട്ട് പറയും, ഇല്ല നമ്മുടെ relationship വളരെ സുന്ദരമാണ്, നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ചെറിയ ചെറിയ വഴക്കുകളല്ലേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, പലരും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നാർസിസിസ്റ്റിക് relationship എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ദേഷ്യമുള്ളൊരു relationship അത് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പൊ പലരും പറയാറുണ്ട് അവരുടെ എന്താ പറയുക, പിണക്കത്തിനേക്കാളും ആയിരം ആയിരം മധുരമേറിയതായിരിക്കും അവരുടെ എന്താ പറയുക, സ്നേഹവും അവരുടെ പ്രേമവും ഒക്കെ വളരെയധികം ആഴമേറിയതായിരിക്കും എന്ന് പറയും. അതായത് ആൾക്കാർ ഇതിനെ റൊമാൻറ്റിസൈസ് ചെയ്യാണിത്. നാർസിസിസ്റ്റുമായിട്ടുള്ള ബന്ധം റൊമാൻറ്റിക് ആയിട്ട് കരുതുന്ന പല ആൾക്കാരും വരെയുണ്ട്. സ്റ്റോക്ക്ഹോം സിൻഡ്രം എന്ന് പറഞ്ഞ വേറൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ഉണ്ട്. നമ്മളെ അബ്യൂസ് ചെയ്ത ഒരാളോട് നമുക്ക് സ്നേഹം തോന്നുന്ന ഒരു തരത്തിലുള്ള ട്രോമ കണക്ഷൻ കൊണ്ട്, മനസ്സിലാവുണ്ടോ, ആ ഒരു കണക്ഷൻ ഉണ്ടാവുകയാണ്. അതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഹൈവേയിൽ ആലിയ ഭട്ട് ചെയ്യുന്നൊരു ക്യാരക്ടർ വളരെ നല്ലൊരു എക്സാമ്പിളാണ്. അപ്പോൾ നാർസിസിസ്റ്റിൽ നിന്നും നിങ്ങൾ വിട്ടുപോരാൻ, നിങ്ങളുടെ എമ്പതിയും കാര്യങ്ങളും അവരൊരു നല്ല മനുഷ്യരാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കാതെ ആ relationship ഇൽ നിന്ന് നിങ്ങളുടെ തടിയൂരി നിങ്ങൾ വരാനാണ് ആലോചിക്കേണ്ടത്. Dr Gayathri Menon, Dr Gayathri's wellness space.